അതിമനോഹരമായ ദൃശ്യങ്ങൾ നിങ്ങൾക്ക് പകർത്തി നൽകുന്നത് ധനശേഖരൻ പനമുക്കിൽ, Dhanam vloggers. Kundukadavu junction Kottappadi സംസ്ഥാന പാതയിൽ ബിയ്യം കായൽ കാഞ്ഞിരമുക്ക് കുണ്ടുകടവത്ത് പുതുതായി നിർമ്മിച്ച കുണ്ടുകടവ് പാലം ഏകദേശം ഇരുന്നൂറ്റി ഇരുപത് മീറ്റർ നീളത്തിലും പതിനൊന്ന് മീറ്റർ വീതിയിലും നിർമ്മിച്ചിരിക്കുന്ന അതിമനോഹരമായ പാലം സഖാവ് നന്ദകുമാർ, മന്ത്രി മുഹമ്മദ് റിയാസ് എന്നിവരുടെ ഇച്ഛാശക്തിയുടെയും കേരള സർക്കാരിൻ്റെ ജനകീയ സർക്കാരിൻ്റെ ഇച്ഛാശക്തിയുടെയും ഭാഗമായി ജനങ്ങൾക്ക് വേണ്ടി ഒന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് നിർമ്മാണം പൂർത്തിയാക്കി ഗതാഗതത്തിന് സമർപ്പിച്ചിരിക്കുന്നു. കാണുക, വിലയിരുത്തുക. കല്ലിട്ടു പോകലല്ല, പ്രവൃത്തി നടത്തിക്കലാണ് സർക്കാരിൻ്റെ ലക്ഷ്യം. അതെ, എത്രയോ പ്രാവശ്യം കല്ലിട്ട് അവസാനിക്കാതിരുന്ന ബിയ്യം കെട്ടുപാലം നിർമ്മിച്ചത് പാലോളി മുഹമ്മദ് കുട്ടിയുടെ കാലത്തായിരുന്നു. അതുപോലെ തന്നെ ഈ പാലം രണ്ടു വർഷം കൊണ്ട് പുനർനിർമ്മിച്ച് പുതിയ പാലം നിർമ്മിച്ച് നൽകിയിരിക്കുന്നു കേരള സർക്കാർ. പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിക്ക് അഭിനന്ദനം അർഹിക്കുന്നു, രേഖപ്പെടുത്തുന്നു.